വിവി നമ്പോലൻ.
ആ നമ്പോലൻ എന്ന വാക്കിന്റെ അർത്ഥം കുരങ്ങൻ എന്നാണ്. ആ അർത്ഥത്തിലാണ് എല്ലായിടത്തും ഉപയോഗിക്കുന്നത് എനിക്കറിയില്ല, എല്ലാ അർത്ഥം എല്ലാവർക്കും അറിയാവുന്നതും അറിയില്ല.
ഉം,
എന്നാലും തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും രണ്ട് തരത്തിലാണ് ഈ വാക്ക് യൂസ് ചെയ്യുന്നത്.
ഉം,
തെക്കൻ കേരളത്തിലെ കാര്യം എടുക്കുകയാണെങ്കിൽ ബാലമംഗളത്തിൽ പണ്ട് പ്രസിദ്ധീകരിച്ചിരുന്ന ശക്തിമരുന്ന് എന്ന് പറയുന്നൊരു ചിത്രകഥയുണ്ട്.
ഉം,
അത് ആസ്ട്രിക്സ് എന്ന് പറയുന്ന വിഖ്യാതമായിട്ടുള്ള കോമിക് ബുക്ക് സീരീസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ചതാണ്.
ഉം,
അപ്പോൾ ആ ചിത്രകഥയിലെ പ്രധാന കഥാപാത്രമാണ് നമ്പോലൻ എന്ന് പറയുന്നത്. ശക്തിമരുന്ന് കുടിച്ചാൽ അതിശക്തിമാനായിട്ട് മാറുന്ന ക്യാരക്ടർ.
ഉം,
അപ്പം ഈ നമ്പോലൻ എന്ന് പറഞ്ഞ ഒരു ചെറിയ മനുഷ്യനാണ്, ഒരു കൊച്ചു കുട്ടിയെ പോലെ ഇരിക്കുന്ന, വലിയ വലിപ്പമൊന്നുമില്ലാത്ത, ഒരു വണ്ണമൊന്നും ഇല്ലാത്ത ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതുപോലെ ഇരിക്കുന്ന കുട്ടികളെ അല്ല അതുപോലെ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ സൂചിപ്പിക്കാനായിട്ട് അല്ല അവരെ കളിയാക്കാനായിട്ടൊക്കെ തെക്കൻ കേരളത്തിൽ പ്രത്യേകിച്ച് കോട്ടയം ഭാഗത്തൊക്കെ നമ്പോലൻ എന്ന് യൂസ് ചെയ്യാറുണ്ട്.
ഉം,
എന്നാൽ ഇനി വടക്കൻ കേരളത്തിലേക്ക് പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ആ കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഈ നമ്പോലൻ എന്ന് പറയുന്ന ഒരു വീരശൂര പരാക്രമിയാണ്.
ഉം,
ആളൊരു തെയ്യമാണ്. കണ്ണൂർ ജില്ലയിൽ പഴയങ്ങാടിക്കടുത്തുള്ള കണ്ണൂർ ഗ്രാമത്തിൽ ഉള്ളൊരു തെയ്യമാണ് ഈ നമ്പോലൻ എന്ന് പറയുന്നത്.
ഉം,
ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തൻ്റെ യജമാനൻ്റെ സ്വത്തും സമ്പത്തും നിധിയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പടയാളികളോട് ഏറ്റുമുട്ടി വീരചരമം പ്രാപിച്ച കഥാപാത്രമാണ് ഈ നമ്പോലൻ കഥകളിലൊക്കെ.
ഉം, ഉം,
അപ്പം ഈ നമ്പോലനെ അതുകൊണ്ട് തന്നെ തെയ്യമായിട്ട് കെട്ടിയാടാൻ തുടങ്ങി.
ഉം,
അപ്പം ആ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്പോലൻ, കണ്ണൂരേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്പോലൻ ഈ ഒരു അർത്ഥമാണ് വരിക.
ഉം.
അപ്പം നമ്പോലൻ ഇതൊക്കെയാണ്.
Okay, thank you.